ടിക്കറ്റ് ടിക്കറ്റ് കണാരേട്ടാ, ഒരു ടിക്കറ്റ് എടുക്കപ്പാ. ബമ്പറാണ്, 25 കോടി കിട്ടും.
അല്ല, ഇതാരാ കല്യാണിയോ? കൂലിപ്പണിയൊക്കെ നിർത്തിയോ?
വയസ്സായില്ലേപ്പാ, കൂലിപ്പണിക്കൊന്നും പോകാൻ പറ്റുന്നില്ല. അതോണ്ടാ ഏജൻസി എടുത്തത്.
എന്നാൽ ഒന്ന് തന്നേക്കപ്പാ.
ഇതാ ടിക്കറ്റ്. നിങ്ങൾ കോടീശ്വരനാവട്ടെ.
എനിക്ക് ഈശ്വരൻ ആവണ്ട, കോടിപതി ആയാൽ മതി. അപ്പോൾ നിനക്കും കോടിപതി ആകാമല്ലോ.
അതെങ്ങനെ?
25 കോടി കിട്ടിയാൽ എനിക്ക് 25 കോടിയും സ്വന്തമല്ലെന്ന് ആദ്യമേ മനസ്സിലാക്കുക. എനിക്ക് 25 കോടി ലോട്ടറി അടിച്ചെന്നിരിക്കട്ടെ. ആദ്യം തന്നെ ലോട്ടറി നടത്തുന്ന ഡിപ്പാർട്ട്മെൻറ്റ് 10% ഏജൻസിക്കുള്ള സമ്മാനത്തുകയായി പിടിച്ചെടുക്കും. അതായത് 2.5 കോടി. അത് കല്യാണിക്ക് കിട്ടും. ലോട്ടറിയുടെ പുറകുവശത്ത് എഴുതിയത് വായിച്ചു നോക്കിയാൽ മതി ഇക്കാര്യം ബോധ്യപ്പെടാൻ.
അപ്പോൾ 25 കോടിയിൽ നിന്ന് 2.5 കോടി കഴിച്ച് ബാക്കി 22.5 കോടി നിങ്ങൾക്ക് കിട്ടുമല്ലോ.
ഇല്ലേ ഇല്ല. എനിക്ക് കിട്ടേണ്ട 22.5 കോടിയിൽ നിന്നും 30% TDS, അതായത് സ്രോതസ്സിൽ നിന്നും നിയമപ്രകാരമായി പിടിച്ച് സർക്കാരിലേക്ക് അടക്കേണ്ട തുകയായ 6.75 കോടി പിടിക്കും. പിന്നീട് ബാക്കിയായ തുക 15.75 കോടി എനിക്ക് ബാങ്ക് വഴി കിട്ടും. എന്നാൽ ഇത് മുഴുവനും എനിക്ക് സ്വന്തമാണോ? അല്ലേ അല്ല. ഞാൻ അടയ്ക്കേണ്ട നികുതിയുടെ, അതായത് 6.75 കോടിയുടെ 37% സർചാർജും എനിക്ക് ബാങ്ക് വഴി കിട്ടിയ തുകയിൽ നിന്നും അടക്കണം. അതായത് 6.75 കോടിയുടെ 37% എന്നത് 2,49,75,000 ഞാൻ തന്നെ അടക്കണം.
ബാങ്ക് വഴി നിങ്ങൾക്ക് കിട്ടിയ 15.75 കോടിയിൽ നിന്നും 2,49,75,000 രൂപ കിഴിച്ച് ബാക്കി 13,25,25,000 രൂപ കിട്ടുമല്ലോ.
ഇല്ലല്ലോ. അതിൽ നിന്നും അടക്കേണ്ടിയിരുന്ന നികുതി ബാധ്യതയായ അടിസ്ഥാന നികുതിയും സർചാർജും കൂടി കൂട്ടി കിട്ടുന്ന തുകയുടെ 4% സെസ്സും അടക്കണം. അതായത് അടിസ്ഥാന നികുതി 6 കോടി 75 ലക്ഷവും അതിൻ്റെ സർചാർജ് 2,49,75,000 കൂട്ടി മൊത്തം 9,24,75,000 രൂപ. അതിൻ്റെ 4% സർചാർജായ 36,99,000 രൂപ കൂടി അടക്കണം. അപ്പോൾ ഞാൻ അടക്കേണ്ടി വരുന്ന നികുതി എത്രയാണെന്നറിയോ? 9,24,75,000 കൂട്ടണം 36,99,000 സമം 9,61,74,000 രൂപ മൊത്തം അടക്കണം. ഇതിൽ 30% 6.75 കോടി ഡിപ്പാർട്ട്മെൻറ്റ് പിടിച്ച് ബാക്കിയുള്ളത് എനിക്ക് കിട്ടിയ സമ്മാനത്തുകയിൽ നിന്നും ഞാൻ തന്നെ അടക്കണം.
ഞാനൊന്ന് ചോദിക്കട്ടെ, അപ്പോൾ നിങ്ങൾക്ക് സ്വന്തമായി എത്ര കിട്ടും?
പറയാം. ബമ്പർ സമ്മാനം 25 കോടിയല്ലേ? ഏജന്റിന് വേണ്ടത് 2 കോടി 50 ലക്ഷം, ബാക്കി 22 കോടി 50 ലക്ഷം. അതിനകത്ത് മൊത്തം നികുതി 9 കോടി 61 ലക്ഷത്തി 74,000 കഴിച്ച് ബാക്കി 12 കോടി 88 ലക്ഷത്തി 26,000 രൂപ എനിക്ക് കിട്ടും. പക്ഷേ എനിക്ക് മറ്റു വരുമാനം ഉണ്ടെങ്കിൽ അതുകൂടി കണക്കിലെടുത്ത് വേണം സർചാർജും സെസ്സും കണക്കാക്കേണ്ടത്. പിന്നെ ഒരു കാര്യം, ലോട്ടറി അടിച്ച തുകയിൽ നിന്നും ചെറിയൊരു തുക മാത്രം ഫീസ് കൊടുക്കാനും മറ്റും എടുത്ത ശേഷം ബാക്കി ബാങ്കിൽ ചുരുങ്ങിയത് ഒരു വർഷത്തെങ്കിലും സ്ഥിര നിക്ഷേപമായിട്ട് ഞാനിടും. പക്ഷെ ഒരു കാര്യം, ഈ നിക്ഷേപത്തിൽ നിന്നും കിട്ടുന്ന പലിശ വരുമാനത്തിനും നികുതി വിധേയമായിരിക്കും.
അപ്പോൾ എനിക്കാണ് ഒന്നാം സമ്മാനം കിട്ടുന്നതെങ്കിലോ?
<laughs> ഇപ്പം അങ്ങനെയാണ് കാര്യമല്ലേ?
വെറുതെ ചോദിച്ചതാ.
ഞാനെന്താ ജാലൻ കണാരനാണോ?
നാട്ടുകാർ നിങ്ങളെ വിളിക്കുന്നത് കൊണയടിക്കണാരൻ എന്നാണല്ലോ.
അതെന്തോ ആവട്ടെ കല്യാണി, നിനക്ക് മുതിർന്ന പൗരന്മാർക്കുള്ള നികുതി ഇളവ് കിട്ടും.
തെളിച്ചു പറയൂ കണാരാ.
ലോട്ടറി നിനക്ക് കിട്ടിയാൽ ബാങ്കിൽ പണം വന്ന ഉടനെ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റിനെ കാണുക. അദ്ദേഹം വിശദമായി പറഞ്ഞു തരും. ആദായ നികുതി നിയമത്തിൽ പല ഒഴിവുകളും കിഴിവുകളും ഉണ്ട്. അതൊക്കെ വിശദമായി നിങ്ങളുടെ വരുമാനത്തിനനുസരിച്ചിട്ട് ചാർട്ടേഡ് അക്കൗണ്ടന്റ് പറഞ്ഞു തരും. ആദായ നികുതി നിയമത്തിലും നിരക്കിലും എല്ലാ വർഷവും മാറ്റമുണ്ടാവും കല്യാണി.
എന്നാൽ ഞാൻ പോട്ടെ. നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
തീർച്ചയായും.
പിന്നെ ലൈക്കും ഷെയറും ഹൈപ്പും ചെയ്യണേ.
ഓക്കേ.